കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവന്നത്. ചെമ്പനീർ പൂവ് സീരിയലിൽ നിന്നും ഗോമതി പിന്മാറിയിരിക്കുന്ന വാർത്തയാണ് പുറത്തുവന്നത്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രൊമോ പുറത്തുവന്നത്. അരുൺ നായരും ഗോമതി പ്രിയയുമാണ് ഈ സീരിയലിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ ആയിട്ടുള്ളുവെങ്കിലും സച്ചി രേവതി കോംബോ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. പ്രൊമോ വന്നതിന് പിന്നാലെ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തിയത്. പ്രിയ ക്വിറ്റ് ചെയ്തോ, ഇനി ചെമ്പനീർ പൂവ് കാണില്ല, മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നു, എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവിൽ നിന്ന് പിന്മാറിയത്, രേവതിയായി ചേച്ചിയെ അല്ലാതെ ആരെയും കാണാൻ സാധിക്കില്ല, ആ സീരിയൽ ഇത്രയും വിജയിച്ചത് അരുൺ ചേട്ടനും ചേച്ചിയും ഉള്ളതുകൊണ്ടാണ്, നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങളുടെ കോംബോയും കൊണ്ട് മാത്രമാണ് ഈ സീരിയൽ ഇത്രയും വിജയിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പേരുടെ ഹൃദയത്തിൽ കയറിയവരാണ് നിങ്ങൾ. ചേച്ചിക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞങ്ങളെന്നും രേവതിയായി ചേച്ചിയെ തന്നെയാണ് കാണുന്നത്. ഇനി ചെമ്പനീർ പൂവ് കാണില്ല, അത് ഉറപ്പാണ്. ചേച്ചിയില്ലാത്ത ചെമ്പനീർ പൂവ് എന്തിനാണ് കാണുന്നത് എന്ന് തുടങ്ങിയ നിരവധി കമന്റുകളാണ് വന്നത്. വാർത്ത വൈറലായതിനു പിന്നാലെ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ഗോമതി. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ കൃത്യമായി ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരേ ഒരു കാര്യമാണ്. പരമ്പരയിൽ നിന്ന് പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ വളരെ ഗൗരവമുള്ള ഒരു കാരണം തന്നെയുണ്ട്. ഗോമതി പ്രിയ ഇപ്പോൾ മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.